ഹലോ ഗൈസ്, അപ്പം ഞാൻ എന്റെ വീട്ടിലാണ് രാവിലെ വോട്ടിടാൻ വേണ്ടി പോകണം കേട്ടോ. ഏകദേശം നമ്മളൊരു 7:30 ആയപ്പോൾ തന്നെ പോയപ്പോൾ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ക്ലൂണി പബ്ലിക് സ്കൂളിൽ വെച്ചാണ് നമ്മുടെ വോട്ട് കേട്ടോ. അപ്പോൾ ഞാനവിടെ വണ്ടി ഇട്ടിട്ട് കയറി പോകണം. അപ്പോൾ ഇത് അവിടെയാണ് ഞാൻ പഠിച്ച സ്കൂൾ കേട്ടോ. അങ്ങനെ ആ വോട്ടിട്ട് വന്ന കേസ് ഒരുമാതിരി അഴുക്ക കോലൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വിരൽ.
ഹലോ, അപ്പോൾ ഇന്ന് ഓട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങ് വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്ന് ഞാൻ കുളിച്ച്, അപ്പോൾ നിഷാദ് ഇവിടെ എന്റെ ഓട്ടം. അപ്പം അങ്ങനെ പോയേക്കുന്നു, അമ്മാമ്മയെ കൂട്ടി പോയേക്കുന്നു. ലിയോ ഫുഡ് കഴിച്ചിട്ട് അവനെ അപ്പിയിടാൻ വിട്ടേക്കുന്നു. ഇന്നപ്പോൾ നമുക്ക് ആദ്യമായിട്ടാണ് ഇലക്ഷന്റെ അവധി കിട്ടിയിട്ട്. പൊതു അവധി പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ ഘോര ഘോര വാഗ്ദാനം ചെയ്ത് കിട്ടിയ അവധിയാണ്. അവധി കിട്ടിയാലും നമുക്ക് എന്നെ പണി. എന്തായാലും ഒരു അവധി ആദ്യമായിട്ട് കിട്ടി കേട്ടോ. അവധി കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല, എങ്ങും പോകാനൊന്നും പറ്റത്തില്ല. ഇന്നിപ്പോൾ ഇവിടെ ഒരാൾക്ക് വൈകുന്നേരം ജോലി, അല്ലെങ്കിൽ എവിടെയും പോകാമെന്ന് വയ്ക്കാം. എങ്ങും പോയില്ല. ഇഷ്ടംപോലെ തുണി മടക്കാനൊക്കെ കിടക്കുന്ന കുറേ ജോലികളുണ്ട്. ഞാനപ്പോൾ നോക്കുന്നു ലിയോനവിടെ തുറന്നു വിട്ടേക്കുന്നു. കാണാം, കണ്ടോ കണ്ടോ കണ്ടോ, അവിടെ കൂടെ കിടന്ന് കറങ്ങുന്നുണ്ട്. അവൻ അപ്പിയിടാൻ വിട്ടേക്കാണ്. അവിടെ തപ്പിപ്പിടിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അതുകൊണ്ടാണ്ടാ അപ്പം അവൻ അപ്പിയൊക്കെ ഇട്ടിട്ട് വരുമ്പോഴത്തേക്ക് കൂട്ടിലൊക്കെ. നമ്മൾ ഇന്നലെ അങ്ങ് വീട്ടിൽ പോയി കേട്ടോ. വീട്ടിൽ പോയിട്ട് ഇന്നലെ പിന്നെ ഒരു സിനിമ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. സിനിമ കാണാൻ പോയിട്ട് വന്നിട്ട് ഞങ്ങളിങ്ങനെ വീട്ടിൽ നിന്ന് എന്റെ ഓട്ടും കൂടെ ഞാൻ പോയി രാവിലെ പോയി ഇട്ടിട്ടൊക്കെ വന്നിട്ടാണ് ഇനി വന്നത്. ഓട്ടിട്ട് കണ്ടോ, കുളമാക്കി കളഞ്ഞ തവണ ഫുള്ളങ്ങ് കോരി ഒഴിച്ച് അത് വര കണക്കൊക്കെ എടുത്തേ ഉള്ളായിരുന്നു. അങ്ങനെ പോയി. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് നമ്മുടെ ബംബ്ലി മാസ് രണ്ട് ഒരു വലിയ ഉണ്ട് കേട്ടോ. അത് കൊള്ളത്തില്ല. പിന്നെ ഒരു വലിയ കാ വീണത് കൊണ്ട് ഞാൻ അടുത്തവിടെ ഇട്ടേക്കില്ല. അതൊന്ന് കണ്ടിച്ച് നോക്കണം കൊള്ളാമോ എന്ന്. അപ്പോൾ എന്താണ് വീട്ടിൽ നിന്ന് പിന്നെ പുട്ടും കടലയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടൊക്കെ ഇങ്ങ് വന്നു. അപ്പോൾ ഇവിടെ അവിടെ ഒത്തിരി തിരക്കുണ്ടായിരുന്നു ഇലക്ഷന് വോട്ട് ചെയ്യാനായിട്ട്. അവനെ നോക്കിയില്ലാന്നുണ്ടെങ്കിൽ അവൻ കയറിയും പൊക്കളയ്യോ. ഞാൻ നോക്കി നോക്കിയിരിക്കുന്ന. അപ്പോൾ ഇന്നിപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല. വൈകുന്നേരം ക്ലാസ്സുണ്ട്. പിന്നെ ഞാനിന്ന് വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൽ പോകണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം കുറേ നാളായി ഞാൻ പോകണം പോകണം വിചാരിച്ചിട്ട് ഇവിടെ ഒരാളെ കൊണ്ട് പോക്ക് നടക്കത്തില്ല. ഞാൻ എന്തായാലും ഇന്ന് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ വിശേഷങ്ങൾ കാണിക്കാം. അപ്പോൾ ഞങ്ങൾ സാധനം വാങ്ങിക്കാൻ പോയ സമയത്ത് ഒരു കവിൻസിന്റെ മിൽക്ക് ഷേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. എന്റെ ഏറ്റവും ഇഷ്ടം ഫേവറേറ്റാണ് ബട്ടർ സ്കോച്ച്. ഡേ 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 പോടാ അപ്പുറത്ത്. ആ കമ്പ് എവിടെ? അപ്പോൾ ലിയോ ലിയോ, ഇവനെ ഞാൻ വിളിച്ചാ ഇങ്ങോട്ട് വിളിച്ചാ ഇവൻ എന്ത് വരാത്ത അടി കിട്ടുമെന്ന് മേടിച്ചു പിന്നെ വരുമോ? എന്താടാ കൂട്ടി കയറാൻ പറഞ്ഞ കയറാൻ വലിയ പാട് നിനക്ക്? ഏ കയറി കയറി കൂട്ടി കയറി ബാബാ വരാം ഇങ്ങോട്ട് കയറ് ബാ കേറേ. അതൊന്നും തരില്ല പോ.
എനിക്കപ്പോൾ കുക്കിംഗ് ഒന്നുമില്ല കേട്ടോ. ചോറുണ്ട്, മീൻകറി വെച്ചതുണ്ട്, മീൻകറി ചൂടാക്കാൻ വെച്ചേക്കുന്നു, തോരനിരിപ്പുണ്ട്, അച്ചാറുണ്ട്, രണ്ട് ഫിഷ് ഫ്രൈ ഉണ്ട്. അതൊക്കെ മതി ഇന്ന് ഉച്ചയ്ക്ക്. രാത്രി തട്ടുദോശ വായിക്കാം. അപ്പോൾ ചോറ് ചൂടായി കഴിക്കാറായില്ലല്ലോ, ഞാനോ കുറച്ച് കഴിയട്ടെ.
എനിക്ക് കേക്ക് വേണം.
എന്റെ മീൻകറിയാണ് കിടത്ത് തിളയ്ക്കുന്നത് ഗൈസ്. എന്റെ അച്ഛൻ വന്നു. നിങ്ങളിത് കാണണം കൂട്ടുകാരെ. ഇത് ഇത്രയും എനിക്ക്
അമ്മ മടക്കാത്തുണ്ട്.
മടക്കാനുള്ള തുണികളാണ്. ഞാനപ്പോൾ മടക്കാൻ തുടങ്ങുകയാണ് ഗൈസ്.
വൈകുന്നേരം എനിക്ക് തിരുവാതിര പ്രാക്ടീസും ഇതൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഒട്ടും സമയം കിട്ടില്ല ഗൈസ്. അപ്പോൾ ഇതാ എനിക്ക് ഇത്രയും തുണികളായത് കേട്ടോ. എല്ലാം ഷീറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ ഞാൻ ഒരു സൈഡിൽ നിന്ന് മടക്കി തുടങ്ങി. മടക്കി തുടങ്ങിയാൽ ഇപ്പോൾ തുടങ്ങിയാലും ചോറിന് മുമ്പേ തീരുള്ളൂ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് മടക്കാണ് കേട്ടോ. മടക്കണ കൂടെ ഞാൻ ടിവിയും കണ്ട് പാട്ടൊക്കെ കേട്ടതാണ് മടക്കാറ്. അങ്ങനെ ഞങ്ങൾ ചോറെടുത്തിട്ട് ചോറുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു കപ്പ തോരൻ കണക്ക് വെച്ചുകൊണ്ട് അവിയൽ പോലെ വെച്ചതും പിന്നെ തോരൻ, അച്ചാറ്, മീൻകറി എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂട്ടി നമ്മൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കട്ടെ. അത് കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറ് കഴിച്ച് കഴിയുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് കഴിഞ്ഞ ദിവസം വാങ്ങിയതാണ് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമുണ്ട്. അങ്ങനെ അതും കഴിച്ചിട്ട് എവിടെയെങ്കിലും പോയെന്ന് തല ചായ്ക്കാം, അത് കഴിഞ്ഞ് എണീറ്റ് പോവാം എന്നൊക്കെ വിചാരിച്ചാണ് ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൽ. അപ്പം തല ചായച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ എണീറ്റപ്പോൾ ലേറ്റായി. അങ്ങനെ നോക്കുമ്പോൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇപ്പോൾ തിരുവാതിര പ്രാക്ടീസിന് സമയമായി. പിന്നെ അമ്പലത്തിൽ പോകാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ അച്ഛനും മോനോട് വെളിയിൽ നിന്ന് ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. ഞാനപ്പോൾ ചായ എടുത്തോണ്ട് ഇങ്ങനെ വരുന്ന മന്ദം മന്ദം വരുന്ന കാണിച്ചതേ ഉള്ളൂ. ഇന്നിപ്പോൾ വൈകുന്നേരമൊക്കെ ഇത്രയ്ക്കേ ഉള്ളൂ കേട്ടോ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ അടുത്തിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് ടാറ്റ, ബൈ ബൈ.